എന്നും പുതുമകൾ സമ്മാനിച്ചുകൊണ്ട് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കുറവിൽ വിസ്മയം തീർക്കുന്ന സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
മാധ്യമപ്രവർത്തകർക്ക് ഓണസമ്മാനങ്ങളുമായി തിരുവില്വാമല ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം. പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കായി തിരുവില്വാമല ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റ് ഓണവിരുന്നും ഓണക്കോടിയും ഓണക്കിറ്റും നൽകി. തിരുവില്വാമല, പഴയന്നൂർ, chelakkara, ചെറുതുരുത്തി മേഖലകളിലെ 20ഓളം മാധ്യമപ്രവർത്തകർ സ്നേഹവിരുന്നിൽ പങ്കെടുത്തു.
പല പ്രാവശ്യം ഞാൻ നിങ്ങളുടെ പ്രസ് ക്ലബ്ബിൽ വന്നിട്ടും അതുപോലെ ഇവിടുന്ന് അങ്ങനെയൊക്കെയായിരുന്നു നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു അഭിപ്രായം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഇവിടെ തന്നെ ആവാം, ഒരു ഭക്ഷണത്തോടുകൂടി, അതായത് ഓണസദ്യയോട് കൂടിയിട്ടൊരു ചടങ്ങായിക്കോട്ടെ എന്ന് ഞാൻ വെച്ചു. അപ്പോൾ അതിൻ്റെ ബേസിലാണ് ഇന്ന് നമ്മൾ ഇന്നിവിടെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് ആദ്യം 30-ാം തീയതിയാണ് തീർച്ചയാക്കിയിരുന്നത്. പക്ഷെ അത് എനിക്ക് കുറച്ച് തിരക്കുകൾ കാരണം ഞാനത് 29-ാം തീയതിക്ക് ആക്കിയതാണ്. അപ്പോൾ ഇന്നിവിടെ എത്തിച്ചാണ്. എനിക്ക് എല്ലാവരെയും പേരറിയില്ല എങ്കിലും എല്ലാ മാധ്യമ സുഹൃത്തുക്കളും, ഗോപിയേട്ടൻ, അതുപോലെ തിരുവില്വാമലയെ പ്രതിനിധീകരിക്കുന്ന അതിൻ്റെ പ്രസിഡന്റ് ഭാനുപ്രകാശ്, ചേലക്കരയെ പ്രതിനിധീകരിക്കുന്ന പ്രസിഡന്റ് ഗോപിയേട്ടൻ, മറ്റ് മാധ്യമപ്രവർത്തകർ എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഞാൻ പറയുകയാണ്, സ്വാഗതം പറയുകയാണ്. അപ്പോൾ ഈ വർഷത്തെ ഓണാഘോഷത്തിൻ്റെ എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.
ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റിമാരായ അശോക വാര്യർ, ഗീത അശോകൻ എന്നിവർക്കൊപ്പം Chelakkara press club president Gopi Chakkunnath, Kerala journalist union Thrissur ജില്ലാ സെക്രട്ടറി സ്റ്റാൻലിൻ കെ സാമുവൽ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ മജീദ്, ജില്ലാ കമ്മിറ്റി അംഗം Moideenkutty, Pazhayannur press forum president Bhanuprakash, Cheruthuruthy press club president Mani Cheruthuruthy, Chelakkara cable vision managing director Manikandan, KJU Chelakkara മേഖലാ പ്രസിഡന്റ് CBOS തുടങ്ങിയ പ്രമുഖർ സംസാരിച്ചു. വാർത്താലേഖകരുടെ സേവനങ്ങളെ ആദരിക്കുന്നതിന്റെ ഭാഗമായാണ് ക്ഷേത്രം ട്രസ്റ്റ് ഈ ഓണസമ്മാനങ്ങൾ ഒരുക്കിയത്.
പല കാരണങ്ങൾ കൊണ്ടും പിടിച്ചു പറിച്ചവരുണ്ട്, നേടിയെടുക്കുന്നവരുണ്ട്, തനിയെ കിട്ടിയവരുണ്ട്, ബലം പിടിച്ച് കിട്ടിയവർ. എത്രമാത്രം കോടികൾ ഉണ്ടാക്കിയാലും ഒരു സത്യം നമ്മൾ മറന്നു പോകുന്നു. അവസാനത്തേക്ക് നമ്മുടെ യാത്ര തൊട്ട ബാക്കിലേക്ക് വരുന്നു. നമ്മൾ ഇതൊന്നും അറിയാതെയാണ് നമ്മുടെ മനുഷ്യൻ മുന്നോട്ടുള്ള യാത്ര. ഈ പിടിച്ചു പറിക്കാനുള്ള ആസക്തി ഇതും കൊണ്ട് മനുഷ്യൻ വളരെ ആയിരിക്കുന്നു. എന്ത് കിട്ടിയാലും ആർക്കും കൊടുക്കാതെ ഇതെല്ലാം എനിക്ക് കൂടെ പോകാമെന്ന വെറും വ്യാമോഹത്തിന്റെ പേരിലാണ് ഇന്ന് മനുഷ്യൻ ജീവിക്കുന്നത്. വളരെ സങ്കീർണമാണ് നമ്മുടെ ജീവിത രീതികൾ. അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി തനിക്ക് കിട്ടുന്നതിൻ്റെ ഏകദേശം നല്ലൊരു ശതമാനം അത് അർഹതപ്പെട്ടവർക്ക്, പ്രത്യേകിച്ച് വിവിധ മേഖലയിൽ അർഹതപ്പെട്ടവർക്ക് ആ സഹായം എത്തിച്ചുകൊണ്ട് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള അശോകേട്ടന് chelakkara പ്രസ് ക്ലബ്ബും ഞങ്ങൾ പത്തൊമ്പത് മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും വളരെ ഹൃദയത്തിന്റെ ഭാഷ നന്ദി പറയുകയാണ്. കാരണം എല്ലാവർക്കും അതിന് കഴിയില്ല. ഒരുപാട് പേരുടെ കയ്യിൽ പൈസയുണ്ട്, ധാരാളം സമ്പത്തുണ്ട്, സൗകര്യങ്ങളുണ്ട്. പക്ഷെ അവരാരും തന്നെ അവരുടെ ആ കുടുംബം എന്നുള്ള ഒരു ഷെല്ലിൽ ഒതുക്കപ്പെട്ടിരിക്കുകയാണ്. പുറത്തേക്ക് കടന്ന ആർക്കും ചെയ്യാനും ആർക്കും താല്പര്യമില്ല. പക്ഷെ അശോകേട്ടനെമാരുള്ള ആളുകൾ, അദ്ദേഹം ഇതിന് മാത്രമല്ല.
CCV news, Chelakkara.